ഇന്ന് ദുഃഖവെള്ളി. ദൈവപുത്രനായ യേശുക്രിസ്തു കുരിശുമരണം ഏറ്റുവാങ്ങിയ വെള്ളിയാഴ്ച. ഇന്ന് നടക്കുന്ന കുരിശിന്റെ വഴി പ്രാർത്ഥനയിൽ സംസ്ഥാനത്തെ വിവിധ പള്ളികളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കും. പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് മതമേലധ്യക്ഷന്മാർ ഉൾപ്പെടെ കാർമ്മികത്വം വഹിക്കും.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തെയും ത്യാഗസ്മരണകളെയും ആദരിക്കുന്നതിനായി ക്രിസ്ത്യാനികൾക്കുള്ള പുണ്യദിനമായി ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. മനുഷ്യരുടെ പാപങ്ങളില്ലാതാക്കാനായി ക്രിസ്തു കുരിശുമരണം വരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു എന്നും വിശ്വാസം. മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപപരിഹാരത്തിനായി ക്രിസ്തു തന്നെ തന്നെ കുരിശിൽ സമർപ്പിച്ചതിന്റെ അനുസ്മരണമാണ് ഓരോ ദുഃഖവെള്ളിയിലും ക്രൈസ്തവർ ആചരിക്കുന്നത്. എല്ലാ പാപങ്ങളുടെയും അവസാനത്തെയും പുതിയൊരു തുടക്കത്തിനായുള്ള പ്രതീക്ഷകളെയും സൂചിപ്പിക്കുന്ന ദിനമാണിന്ന്. ദുഃഖവെള്ളി ക്രിസ്ത്യാനികളെ യേശു അനുഭവിച്ച കഷ്ടപ്പാടുകളെയും പ്രവർത്തികളിലൂടെ അവർ കൊണ്ടുവന്ന രക്ഷയെയും ഓർമ്മിപ്പിക്കുന്നു. ദുഃഖവെള്ളി ദിവസമായ ഇന്ന് സംസ്ഥാനത്തെ വിവിധ ക്രിസ്തീയ ദേവാലയങ്ങളിൽ കുരിശിന്റെ വഴിയും വിശുദ്ധ ശുശ്രൂഷകളും നടക്കും. ജനം, തിരുവനന്തപുരം.